നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ മൂന്നാമത്തെ കഥ വിക്രമാദിത്യന്റെ സ്ഥാനാരോഹണം. ഭർതൃഹരിയുടെ വേർപാടിന് ശേഷം ഏതാനും ദിവസങ്ങൾക്കകം വിക്രമാദിത്യൻ രാജ്യഭാരം കയ്യേറ്റു. തന്റെ നിതാന്ത അനുചരനായിരുന്ന ഭട്ടിയെ മന്ത്രിയായി നിയമിക്കുകയും ചെയ്തു. എല്ലാ വിഭാഗം പ്രജകളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർ ഇപ്രകാരം രാജ്യഭരണം നടത്തിവരവേ ഒരു ദിവസം വിക്രമാദിത്യൻ ഭട്ടിയെ സ്നേഹപൂർവ്വം അരികിൽ വിളിച്ചു പറഞ്ഞു: അല്ലയോ സഹോദരാ, ഈ രാജ്യം നമ്മുടെ മഹാനായ പിതാവ് നമുക്ക് ആർജിച്ചു തന്നതാണ്. എന്തുകൊണ്ടോ ഈ ചെറിയ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രം തൃപ്തിപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും സമീപസ്ഥിതമായ രാജ്യങ്ങളിലെ രാജാക്കന്മാരെ കൊണ്ട് നമ്മുടെ മേൽക്കോയ്മ അംഗീകരിപ്പിക്കുകയും വേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ നാം അഭിവന്ദ്യ പിതാവിനോടുള്ള പാവനമായ കർത്തവ്യം നിർവഹിക്കുകയാണ് വേണ്ടത്. പ്രജാക്ഷേമപരമായ യാതൊരു വികസന പരിപാടികളും നടപ്പിൽ വരുത്തുവാൻ സാധ്യമല്ലാത്ത വിധം നമ്മുടെ ഖജനാവ് ശോഷിച്ചിരിക്കുകയാണ്. സമഗ്രമായ സാമ്പത്തിക വികസനത്തിനു വേണ്ട പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ഇതിലേക്ക് ആദ്യമായി വേണ്ടത് നമ്മുടെ തലസ്ഥാന നഗരി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. തലസ്ഥാന നഗരത്തിനു ചുറ്റും സർവരമണീയമായ ഫലവൃക്ഷങ്ങൾ തിങ്ങി വളരുന്ന കാനനങ്ങളും വിശാലമായ ശുദ്ധജലവാപികളും കുളിർ ജലം സദാ പ്രവഹിക്കുന്ന ഒരു നദിയും ഉണ്ടായിരിക്കണം. ഏറ്റവും പരിഷ്കൃതമായ രീതിയിൽ സർക്കാർ കാര്യാലയങ്ങൾ, ആസ്ഥാന മണ്ഡപങ്ങൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, വിനോദവിഹാരശാലകൾ, ദേവാലയങ്ങൾ മുതലായവ സ്ഥാപിക്കണം. നമ്മുടെ തലസ്ഥാന നഗരിയിൽ യാതൊരുവനും ഭവനരഹിതനായിരിക്കരുത്. സർക്കാർ വക തരിശുഭൂമികൾ ഭൂരഹിതർക്ക് പതിച്ചു കൊടുക്കണം. പ്രജാസുഖം രാജസുഖം എന്നതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. നമ്മുടെ വത്സല സഹോദരന്റെ അഭിപ്രായം എങ്ങനെയാണ്? ഭട്ടി പ്രതിവചിച്ചു: പ്രഭോ, അങ്ങയുടെ വിശാല വീക്ഷണത്തിനും പരമോദാരത്തിനും പ്രത്യക്ഷ ലക്ഷണമായ നിർദ്ദേശത്തോട് ഞാൻ സർവാത്മനാ അനുകൂലിക്കുന്നു. ഒട്ടും സമയം കളയാതെ ഞാൻ ഇതിന്റെ നിർവഹണത്തിന് വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. ശരി, വളരെ സന്തോഷം. ഈ ഭാരമേറിയ കർത്തവ്യ നിർവഹണത്തിൽ ദൈവം നിനക്ക് സർവാനുഗ്രഹങ്ങളും നൽകട്ടെ. തലസ്ഥാനം സ്ഥാപിക്കുവാനുള്ള മാതൃകാസ്ഥാനം നോക്കി ഭട്ടി അകലെയും അരികിലും വളരെ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. പർവ്വതപ്രദേശങ്ങളും കാനനാന്തരങ്ങളും തരണം ചെയ്തു. സമാന്തര രാജ്യങ്ങളിലെ തലസ്ഥാന നഗരികൾ പരിശോധിച്ചു. ഇങ്ങനെ പല ദിക്കുകളിൽ അലഞ്ഞു നടന്നിട്ടും വിക്രമാദിത്യന്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു മാതൃകാസ്ഥാനം കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അങ്ങനെ ഭഗ്നാശനായി തീർന്ന അദ്ദേഹം ഒടുവിൽ സ്വദേശത്തേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. മടക്കയാത്ര വേറൊരു വഴിക്കായിരുന്നു. വചനഗിരി മലഞ്ചരിവിന് തെക്കുവശത്തായി ഗുണപതി നദിയുടെ തീരത്തായി ഒരു പ്രദേശം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉന്നതമായ ഒരു പർവ്വതമുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ഈ പ്രദേശം വിക്രമാദിത്യ ചക്രവർത്തിയുടെ നിർദ്ദേശാനുസരണമുള്ള സകല ലക്ഷണങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. യാത്രാമധ്യേ എതിർവശത്തേക്ക് പോകുന്ന ഒരു ഒറ്റയടിപ്പാത കണ്ട് അതിലൂടെ ബഹുദൂരം സഞ്ചരിച്ച് അദ്ദേഹം അതിപുരാതനമെന്ന് പ്രഥമ ദൃഷ്ടിയിൽ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു വലിയ കാളീക്ഷേത്രത്തിന്റെ സവിധത്തിൽ വന്നുചേർന്നു. തികച്ചും അപ്രതീക്ഷിതമായ ഒരു കാഴ്ച ഭട്ടിയെ അത്ഭുതസ്തബ്ധനാക്കി തീർത്തു. അദ്ദേഹം മൂന്ന് പ്രാവശ്യം ക്ഷേത്രത്തിന് വലം വെച്ച് ഭീമാകാരമായി കാണപ്പെട്ട ദേവീവിഗ്രഹത്തിന്റെ മുമ്പിൽ അല്പസമയം ധ്യാനനിരതനായി നിലകൊണ്ടു. സമാധി വിമുക്തനായി തീർന്ന ഉടൻ അദ്ദേഹം നാലുപാടും തന്റെ സൂക്ഷ്മ നയനങ്ങൾ പായിച്ചു. ക്ഷേത്രക്കുളത്തിന് സമീപം അവ്യക്താക്ഷരങ്ങളിൽ എന്തോ വിരചിച്ചിട്ടുള്ള ഒരു ശിലാസ്തംഭം കണ്ട് അദ്ദേഹം വർദ്ധമാനമായ ജിജ്ഞാസയോടുകൂടി അതിന്റെ സമീപത്തെത്തി. പ്രസ്തുത ശിലാഫലകത്തിന്മേൽ വർഷങ്ങളായി കുമിഞ്ഞുകൂടിയിരുന്ന പൊടിപടലങ്ങൾ ശ്രദ്ധാപൂർവം തുടച്ചു മാറ്റിയ ശേഷം അവ്യക്തമായി ആദ്യം തോന്നിയ ലിഖിതങ്ങൾ തികച്ചും വ്യക്തങ്ങളായി തീർന്നു. അതിലിപ്രകാരമാണ് ആലേഖനം ചെയ്യപ്പെട്ടിരുന്നത്: അടുത്തു കാണുന്ന തടാകത്തിന്റെ കരയ്ക്കുള്ള വൃക്ഷത്തിൽ ചക്രാകാരമായി ഏഴ് ഉറികൾ തൂക്കിയിട്ടിട്ടുണ്ട്. അവയ്ക്ക് നേരെ കീഴെയായി തടാകത്തിന്റെ മധ്യത്തിൽ ഒരു ശൂലവും നാട്ടിയിരിക്കുന്നു. തലകീഴായി വായുവിലൂടെ നീന്തി മേൽപ്പറഞ്ഞ ഉറികളേഴും ഒറ്റ വെട്ടിന് മുറിച്ച് ഏതൊരാൾ ശൂലത്തിന്റെ മുനയിൽ ശിരസ്സുകൊണ്ട് മുട്ടുന്നുവോ ആ ആളിന്റെ മുമ്പിൽ തൽക്ഷണം ഭദ്രകാളി പ്രത്യക്ഷപ്പെടുന്നതും അയാളെ സർവാഭീഷ്ടങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതുമാണ്. ശിലാലേഖനത്തിലെ വിജ്ഞാപനം ഭട്ടിയുടെ ശരീരത്തിലൂടെ രോമാഞ്ചപ്പുഴയൊഴുക്കി. വിക്രമാദിത്യനെ കൊണ്ടല്ലാതെ ആ അത്ഭുതകൃത്യം മറ്റാരെക്കൊണ്ടും സാധ്യമാവുകയില്ലെന്ന് അദ്ദേഹത്തിന് തികച്ചും ബോധ്യമായി. ഒട്ടും താമസിയാതെ തന്നെ രാജധാനിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. തന്റെ അത്ഭുതകരമായ പര്യടനത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ഭട്ടി വിക്രമാദിത്യനെ ധരിപ്പിച്ചു. തലസ്ഥാന നഗരി സ്ഥാപിക്കുന്നതിന് കണ്ടുപിടിച്ച സ്ഥലം നേരിൽ കാണുന്നതിനും ദേവീക്ഷേത്രത്തിലെ ശിലാലിഖിതത്തിന്റെ താൽപ്പര്യമനുസരിച്ച് പ്രവർത്തിച്ച് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തുവാനും അദ്ദേഹം ഉടനടി തീരുമാനിച്ചു. വിക്രമാദിത്യന്റെ വിസ്മയാവഹമായ കഴിവുകളെപ്പറ്റി പൂർണ്ണ ബോധ്യമുണ്ടായിരുന്ന ഭട്ടി അദ്ദേഹത്തിന്റെ തീരുമാനത്തെ കഴിവത് പ്രോത്സാഹിപ്പിച്ചു. അടുത്ത ഒരു ശുഭമുഹൂർത്തത്തിൽ അവരിരുവരും വേണ്ട സന്നാഹങ്ങളോടും ഒരു ചെറിയ പരിവാര സംഘത്തോടും കൂടി പുറപ്പെടുകയും ചെയ്തു. ഭട്ടിക്ക് താൻ യാത്ര ചെയ്തിരുന്ന സ്ഥലങ്ങളെല്ലാം നല്ല നിശ്ചയമുണ്ടായിരുന്നതിനാൽ യാത്രയിൽ സ്ഥലനിർണയത്തിന് ഒട്ടും തന്നെ ക്ലേശിക്കേണ്ടതായി വന്നില്ല. അങ്ങനെ അവർ ദേവീക്ഷേത്ര പ്രാന്തത്തിൽ എത്തിച്ചേർന്നു. ആ പ്രദേശത്തിന്റെ നിസർഗരമണീയകം വിക്രമാദിത്യനെ എന്തെന്നില്ലാതെ ആനന്ദിപ്പിച്ചു.
ഒരു ദേവനു തുല്യം തേജസ്വിയായി തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന വിക്രമാദിത്യനെ കണ്ട മാത്രയിൽ ദേവി അദ്ദേഹത്തിന് തന്റെ സവിധത്തിൽ തന്നെ തലസ്ഥാനം സ്ഥാപിക്കുന്നതിനുള്ള സകല സൗകര്യങ്ങളും നൽകി അനുഗ്രഹിക്കണമെന്ന് മനസാ തീരുമാനിച്ചു. അതേസമയം വിക്രമാദിത്യനാകട്ടെ ആ സ്ഥലം തിരഞ്ഞെടുക്കുന്നതിൽ ഭട്ടി പ്രദർശിപ്പിച്ച സാമർഥ്യവിശേഷത്തെ മനസാ ശ്ലാഘിക്കുകയും ചെയ്തു. അദ്ദേഹം സ്നേഹപുരസരം ഭട്ടിയുടെ ഭുജങ്ങളിൽ മൃദുവായി തട്ടിക്കൊണ്ട് പറഞ്ഞു: വത്സാ, പ്രകൃതീശ്വരി പുളകച്ചാർത്തണിഞ്ഞ് നിലകൊള്ളുന്ന ഈ സ്ഥലം നമ്മുടെ ഉദ്ദേശസാധ്യത്തിന് തികച്ചും പര്യാപ്തമാണ്. ഏതിനും ദേവി തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ. അനന്തരം അദ്ദേഹം ഭട്ടിയെയും കൂട്ടിക്കൊണ്ട് രംഗനിരീക്ഷണത്തിനായി തടാകത്തിന്റെ തീരത്തിലേക്ക് നടന്നു. ശിലാലിഖിതത്തിൽ ആലേഖനം ചെയ്തിരുന്നതുപോലെയുള്ള ഏഴ് ഉറികളും ശൂലവുമെല്ലാം സൂചിത സ്ഥലങ്ങളിൽ തന്നെ കണ്ടെത്തി. അങ്ങനെ പരിശോധിച്ചു വരവെ വിക്രമാദിത്യൻ ഭട്ടിയോട് ചോദിച്ചു: വത്സാ, ഈ തടാകത്തിന് ആഴം ഏറെ ഉണ്ടായിരിക്കാനാണല്ലോ സാധ്യത. ആ സ്ഥിതിക്ക് അതിന്റെ നടുവിൽ ഒരു ശൂലം ബാഹ്യാലംബമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് വിചിത്രമായി തോന്നുന്നല്ലോ. അതിൽ ഏതെങ്കിലും രഹസ്യമുണ്ടായിരിക്കുമോ? കൂടാതെ ഈ ഉറികൾ ഏഴും ഒറ്റ വെട്ടിന് മുറിക്കണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അതെങ്ങനെ സാധിക്കും? ഉറികൾ വൃത്താകൃതിയിലാണല്ലോ കെട്ടിയിരിക്കുന്നത്. ഭട്ടി മറുപടി പറഞ്ഞു: ഈ ശൂലത്തിന് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ഉറ്റ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അതിന് ദിവ്യശക്തി ഉണ്ടായിരിക്കുന്നതും. അവിടുന്ന് ഊരിപ്പിടിച്ച വാളുമായി വൃക്ഷത്തിൽ കയറി ഒരു ഉറിയിൽ തൂങ്ങി നിൽക്കണം. എന്നിട്ട് വൃത്താകാരമായി വായുവിലൂടെ നീന്തുക. ഏഴ് ഉറിച്ചരടുകളും കൂട്ടിപ്പിണഞ്ഞ് ഒന്നായി തീരും. അപ്പോൾ വാളുകൊണ്ട് ആഞ്ഞു വെട്ടുക. ഉടൻ തന്നെ അവ അറ്റുവീഴുകയും ചെയ്യും. അതോടെ അങ്ങ് തലകീഴായി ചാടിയേക്കുക. കാര്യം ജയിച്ചു. വിക്രമാദിത്യൻ തന്റെ രാജകീയമായ വേഷഭൂഷകൾ അഴിച്ച് തടാകത്തിന്റെ തീരത്തു വെച്ച ശേഷം തടാകത്തിലേക്കിറങ്ങി കുളിച്ച് ശരീരശുദ്ധി വരുത്തി. അനന്തരം അദ്ദേഹം ദേവീപ്രസാദത്തിനായി മനമുറ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറികൾ തൂക്കിയിട്ടിരിക്കുന്ന വൃക്ഷത്തിന്മേൽ കയറി. ഭട്ടിയുടെ നിർദ്ദേശപ്രകാരം വായുവിൽ നീന്തി ഒറ്റവെട്ടുകൊണ്ട് ഏഴ് ഉറികളും നിലം പതിപ്പിച്ച ശേഷം ശൂലാഗ്രത്തിൽ സ്വശിരസ്സുകൊണ്ട് മുട്ടാൻ ഭാവിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ശിരസ് മൂർച്ചയേറിയ ശൂലാഗ്രത്തിൽ സ്പർശിക്കുന്നതിന് മുമ്പായി ദേവി ഭദ്രകാളി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ കരങ്ങളിൽ ഒരു ശിശുവിനെ സ്വമാതാവ് എന്നവണ്ണം വഹിച്ചുകൊണ്ട് ക്ഷേത്രാന്തർഭാഗത്തേക്ക് പോയി. വിവിധ വികാരങ്ങൾ കൊണ്ട് സ്തബ്ധമാനസനായി തീർന്ന വിക്രമാദിത്യൻ ദേവിയുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അവിടത്തെ അനന്തമായ കാരുണ്യത്തിനും അനുഗ്രഹത്തിനും വേണ്ടി പ്രാർത്ഥിച്ചു. അത്യന്തം സംപ്രീതയായി തീർന്ന ദേവി അദ്ദേഹത്തെ സ്വഹസ്തങ്ങൾ കൊണ്ട് താങ്ങി നിർത്തി ഇപ്രകാരം അരുളിച്ചെയ്തു: വത്സാ, നിന്റെ അനിതര സാധാരണമായ കഴിവിൽ നാം അത്യന്തം സംപ്രീതനായിരിക്കുന്നു.
ഈ ജീവന്മരണ പരീക്ഷണത്തിൽ ഏർപ്പെടാൻ ഇതപര്യന്തം ആരും തന്നെ ധൈര്യപ്പെട്ടിട്ടില്ല. നീയാകട്ടെ അതിൽ സുധീരം ഏർപ്പെടുകയും അസൂയാർഹമായ വിജയം ആർജിക്കുകയും ചെയ്തിരിക്കുന്നു. നിന്റെ ഏതുവിധമുള്ള അഭിലാഷങ്ങളും നിറവേറ്റുവാൻ നാമിതാ സന്നദ്ധയായിരിക്കുന്നു. നിന്റെ അനുജനും മന്ത്രിയുമായ ഭട്ടിയും നിനക്ക് ഏറ്റവും അനുയോജ്യൻ തന്നെ. അവന്റെ അതുല്യമായ സാമർഥ്യവും സൂക്ഷ്മ നിർവഹണ പടുതയും നിന്റെ വിജയത്തിൽ ഒട്ടും അപ്രധാനമല്ലാത്ത പങ്ക് വഹിച്ചിരിക്കുന്നു. മേലിലും നിങ്ങൾ ഒരിക്കലും വേർപെടാതെ പരസ്പരം സ്നേഹിച്ചും സേവിച്ചും വാണരുളി അനന്തമായ പ്രതാപ ഐശ്വര്യങ്ങൾക്ക് പാത്രീഭവിക്കുവിൻ. അല്ലയോ വിക്രമാദിത്യ, ഇനി നിന്റെ അഭിലാഷമെന്തെന്ന് നമ്മെ തുറന്ന് അറിയിച്ചുകൊള്ളുക തന്നെ. അല്ലയോ ജഗദാധാരമൂർത്തിയായ ലോകജനനി! വിക്രമാദിത്യൻ ദേവിയുടെ മുമ്പിൽ വീണ്ടും സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് പറഞ്ഞു. അടിയൻ അവിടുത്തെ അനുഗ്രഹം മാത്രമേ കാംക്ഷിക്കുന്നുള്ളൂ. അവിടുത്തെ തിരുസന്നിധാനത്തിന്റെ പാർശ്വത്തിലായി അടിയന്റെ തലസ്ഥാന നഗരി സ്ഥാപിക്കുവാൻ അവിടുന്ന് അനുമതി നൽകി അനുഗ്രഹിച്ചാലും. അതിലേക്ക് വേണ്ട സർവ്വവിധ വിഭവങ്ങളും കഴിവുകളും അടിയന് ലഭ്യമാക്കുമാറാകട്ടെ. തൃപ്പാദദാസനായ അടിയന്റെ മേൽക്കോയ്മ എല്ലാ രാജാക്കന്മാരും അംഗീകരിച്ച് രാജ്യശ്രേയസ്സിനു വേണ്ടി അനവരതം പ്രയത്നിക്കുവാൻ അടിയനെ പ്രാപ്തനാക്കി തീർക്കട്ടെ. ശരി, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും അനശ്വര കീർത്തിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഉടനടി കർത്തവ്യ നിർവഹണത്തിൽ ഏർപ്പെട്ടുകൊള്ളുക തന്നെ. ഇപ്രകാരം അരുളിച്ചെയ്ത് ദേവി മറയുകയും ചെയ്തു. വിക്രമാദിത്യനും ഭട്ടിയും അന്നത്തെ രാത്രി അവിടെ തന്നെ കഴിച്ചുകൂടുവാൻ നിശ്ചയിച്ചു. അതനുസരിച്ച് അവരിരുവരും സന്ധ്യാനുഷ്ഠാനങ്ങൾ യഥാവിധി നിർവഹിച്ച ശേഷം ദേവീക്ഷേത്രത്തിന്റെ ഉമ്മറത്തുള്ള ആൽത്തറയിൽ ഉറങ്ങുവാനായി കിടന്നു. ദേവിയുടെ അനുഗ്രഹത്താൽ പൈതാഹങ്ങളോ നിശാഭീതികളോ അവരെ തീണ്ടിയതുപോലുമില്ല. രണ്ടുപേരും പെട്ടെന്ന് ഗാഢനിദ്രയിൽ ലയിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ തേജോമയിയായ ദേവിയുടെ രൂപം ഭട്ടിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവി ഭട്ടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദിവ്യവാണിയിൽ മൊഴിഞ്ഞു. വത്സാ, നാം ആരാണെന്ന് നീ ഇതിനകം ഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുമല്ലോ. നിന്റെ സഹോദരനായ വിക്രമാദിത്യനും നീയും നമ്മുടെ അകമഴിഞ്ഞുള്ള അനുഗ്രഹങ്ങൾക്ക് പാത്രീഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ ആഗ്രഹവും അനുഗ്രഹവും അനുസരിച്ച് നമ്മുടെ സന്നിധാനത്തിൽ തന്നെ നിങ്ങൾ രാജധാനി നിർമ്മിക്കുവാൻ നിശ്ചയിച്ചിരിക്കുകയാണല്ലേ? ശുഭസ്യ ശീഘ്രം എന്നതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. ധനത്തിനെയും മറ്റു വിഭവങ്ങളെയും സംബന്ധിച്ച് നിങ്ങൾ അല്പവും ക്ലേശിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആവശ്യത്തിനു വേണ്ട സർവ്വ വിഭവങ്ങളും വൈഭവങ്ങളും നാം നൽകുന്നുണ്ട്. അതാ ആ ശിവലിംഗ പ്രതിഷ്ഠയ്ക്കപ്പുറം ഒരു വട്ടക്കല്ല് കിടപ്പുണ്ട്. അത് പൊക്കി നോക്കിയാൽ അതിന് താഴെ ഒരു വലിയ നിധികുംഭം കാണും. അത് കരസ്ഥമാക്കി നിങ്ങളുടെ ഇംഗിത സാധ്യത്തിനു വേണ്ടി യഥേഷ്ടം വിനിയോഗിച്ചു കൊള്ളുകയേ വേണ്ടൂ. ഇത്രയും പറഞ്ഞ് ദേവി വീണ്ടും മറയുകയും ചെയ്തു.
ഭട്ടി തൽക്ഷണം വിക്രമാദിത്യനെ വിളിച്ചുണർത്തി സകല വസ്തുതകളും അദ്ദേഹത്തെ ധരിപ്പിച്ചു. അത് ദേവിയുടെ മനഃപൂർവമായ അരുളപ്പാട് തന്നെയെന്ന് അവർക്ക് നിസ്സംശയം ബോധ്യമായി. പ്രഭാതമായ ഉടൻ അവർ ശിവലിംഗപ്രതിഷ്ഠയുടെ സമീപത്തെത്തി. വട്ടക്കല്ല് കണ്ട് പൊക്കിനോക്കി. ദേവി അരുളിയ പ്രകാരം തന്നെ അമൂല്യമായ സ്വർണ രത്നാദിവിത്തങ്ങൾ നിറഞ്ഞ നിധികുംഭം. എല്ലാം ദേവിയുടെ വിലാസം എന്ന് ബോധ്യമായ അവർ പ്രസ്തുത നിധികുംഭമെടുത്ത് ഒരു രഹസ്യസ്ഥാനത്ത് സൂക്ഷിച്ചു. താമസം വിനാ ആ സ്ഥലത്ത് രാജധാനി സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വിശ്രുതരായ നഗരസംവിധാന വിദഗ്ധരെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി. പരമ ആധുനികവും അതിഗംഭീരവുമായ തോതിൽ നഗരനിർമ്മാണത്തിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ഈ സംരംഭങ്ങളിലെല്ലാം ദേവിയുടെ അദൃശ്യഹസ്തങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അതുവരെ വിജനമായി കിടന്നിരുന്ന സ്ഥലത്ത് അമരാവതി സദൃശമായ ഒരു നഗരം ഉയർന്നു. നഗരത്തിന്റെ നാലു ഭാഗത്തും രാജകൊട്ടാരങ്ങൾ, ആസ്ഥാന മണ്ഡപങ്ങൾ, വ്യാപാരശാലകൾ, വ്യവസായ കേന്ദ്രങ്ങൾ, ആതുരാലയങ്ങൾ, വിദ്യാലയങ്ങൾ മുതലായവ ആകാശത്തിലേക്ക് ഗംഭീരമായി ശിരസ്സുയർത്തി നിലകൊണ്ടു. നഗരത്തിനു ചുറ്റും കോട്ടകളും കിടങ്ങുകളും നിർമ്മിച്ചു സുരക്ഷിതമാക്കി. ഇങ്ങനെ സർവ ഐശ്വര്യസമ്പൂർണമായി തീർന്ന നഗരം ദേവിയുടെ സ്മാരക നാമധേയമായി ഉജ്ജയിനി എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. അനന്തരം വിക്രമാദിത്യ മഹാരാജാവ് തന്റെ മന്ത്രിമാരിൽ ഏറ്റവും വിശ്വസ്തനും പ്രാപ്തനുമായ ഒരുവനെ കന്യാപുരിയുടെ ഭരണാധിപനായി നിയമിച്ച ശേഷം ചക്രവർത്തി പദം സ്വീകരിച്ച് മന്ത്രിപുങ്കവനായ ഭട്ടിയോടൊന്നിച്ച് പുതിയ തലസ്ഥാന നഗരിയിലേക്ക് താമസം മാറ്റി. ഒരു ശുഭമുഹൂർത്തത്തിൽ ചക്രവർത്തിയായി സ്ഥാനാരോഹണം ചെയ്യുകയും ചെയ്തു. അൻപത്തിയാറ് രാജ്യത്തിലെ രാജാക്കന്മാരും ഉജ്ജയിനിയിലെത്തി വിക്രമാദിത്യനെ വണങ്ങി. തങ്ങളുടെ വിധേയത്വം ആദരപൂർവം പ്രകടിപ്പിച്ചു. ഇപ്രകാരം അവരെക്കൊണ്ട് തന്റെ മേൽക്കോയ്മ അംഗീകരിപ്പിക്കുന്നതിൽ വിക്രമാദിത്യന് ഒരു തുള്ളി രക്തം പോലും ചിന്തേണ്ടി വന്നില്ലെന്നുള്ളത് അദ്ദേഹത്തിന്റെയും മന്ത്രിപുങ്കവനായ ഭട്ടിയുടെയും നയകോവിദത്വത്തിനും ജനസമ്മതിക്കും സർവോപരി ദേവീകടാക്ഷത്തിനും ഉത്തമ നിദർശനമത്രേ. പ്രജകൾ ഒന്നടങ്കം ചക്രവർത്തിയുടെ ഭരണത്തിൻ കീഴിൽ സ്വർഗസുഖം അനുഭവിച്ചു. ദേവകൾ, യോഗികൾ, ഗന്ധർവന്മാർ മുതലായവർ പോലും അദ്ദേഹത്തെ മുക്തകണ്ഠം പുകഴ്ത്തി. വിക്രമാദിത്യന്റെയും ഭട്ടിയുടെയും യശോധാവല്യം അനുദിനം ജാജ്വല്യമാന്യമായിത്തീരുകയും ചെയ്തു. നന്ദി.